Vakkom government V H S നൂറ്റി ഇരുപത്തി അഞ്ചാം വർഷത്തിന്റെ നിറവിൽ. സെപ്റ്റംബർ പതിനഞ്ച് മുതലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം നാലിന് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. സ്കൂളിന്റെ സുരക്ഷതയും അച്ചടക്കവും ഉറപ്പുവരുത്തുവാൻ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും മുൻകൈയെടുത്ത് സ്കൂൾ അങ്കണത്തിൽ സ്ഥാപിച്ച സി സി ടി വി പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മം അടൂർ പ്രകാശ് എം പി നിർവഹിക്കും. പൂർവ്വ അധ്യാപക വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ മൂന്ന് ലക്ഷം രൂപ സമാഹരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തിൽ കുടിപ്പള്ളിക്കുടമായി തുടങ്ങിയതാണ് ഇത്. പ്രജാസഭ മെമ്പറായിരുന്ന കൊച്ചുപപ്പുതരകൻ സംഭാവന ചെയ്ത വസ്തുവിലാണ് വിദ്യാലയം ആരംഭിച്ചത്. ശ്രീനാരായണ ഗുരുദേവനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഈ കുടിപ്പള്ളിക്കുടത്തെ സർക്കാർ ഏറ്റെടുത്ത് പൊട്ടച്ചൻ വിളാകം പ്രൈമറി സ്കൂളായി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഹൈസ്കൂളായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വി എച്ച് എസ് ആയും അനുവദിച്ചു. ആദ്യകാല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലൊന്നാണിത്. തുടർന്ന് രണ്ടായിരത്തി നാലിൽ ഹയർ സെക്കൻഡറി വിഭാഗവും തുടങ്ങി. പഠന നിലവാരത്തിൽ നൂറ് ശതമാനം വിജയം നിലനിർത്തുന്ന മേഖലയിലെ സ്കൂളുകളിൽ ഒന്നാണിത്. News desk, Vakkom media.